എയർ ഹോസ്റ്റസ് മലദ്വാരത്തിലൂടെ സ്വർണം കടത്തി. എന്റെ ഈശോയി.
മലബാർ ഗോൾഡ് കടത്തി ചേട്ടാ.
മലബാർ ഗോൾഡ് കടത്തിയതല്ലടാ, മലദ്വാരം, കുതിരാൻ, കൊങ്ങൻ. നമ്മള് നെല്ലിയാമ്പതി പോയില്ലേ?
അവിടെ മല, അതിന്റെ അടി കൂടെ.
അതിന്റെ ഉള്ളിൽ കൂടെ. അവിടെ ഫുള്ള് ചെക്കിങ്ങാ.
ആ ചേട്ടാ.
ഇതെന്തത്, ഈ ഫോണില്ലാണ്ട് ഇയർഫോൺ കുത്തിച്ചേക്കണത്?
ചേട്ടാ, ഇത് ബെറ്റിലിങ്ങ ചെവിട് കേക്കില്ല ചേട്ടാ.
എന്റെ ഈശോയെ, ഇന്നും തൊട്ട വേണ്ട, സ്റ്റോക്ക് പറയും.
സ്വർണ്ണം നല്ലെണ്ണ വേണം ചേട്ടാ.
സ്വർണം നല്ല 10 എണ്ണം. പിന്നെ?
പിന്നെ സ്വർണം നല്ലെണ്ണ 10 എണ്ണം.
ഇതെന്താ ഇവിടെ സ്വർണം നല്ലെണ്ണ മാത്രമുള്ളൂ?
അല്ല ചേട്ടാ, അത് കച്ചവടം ഉണ്ട് ചേട്ടാ.
അത് ശരി. ആ, പറയടാ.
ഒരു സോപ്പ് ഉണ്ട്, കുളിക്കാറിങ്ങിയതാ.
അമ്പലക്കുളത്തിലേക്ക് വന്നതല്ലേ?
സോപ്പ്
ഇവൻ കുറിയൊക്കെ തൊട്ടിട്ടുണ്ടല്ലോ.
ഇത് ടാറ്റടിച്ചുള്ളതാണ്, എന്നും കുളിക്കണ്ടല്ലോ.
അപ്പൊ നിനക്ക് പൊടി നനയൊന്നും ഇല്ല.
ഞായറാഴ്ച അല്ലേ?
പുതിയൊരു സോപ്പ് വന്നിട്ടുണ്ട്.
സോപ്പ് എടുക്ക്, പുതിയതാ.
പുതിയൊരു സോപ്പ് വന്നിട്ടുണ്ട്. കുളിക്കുമ്പോ അലിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സ്വർണം കിട്ടും.
ശ്ശേ, ഈ പണ്ട് ലക്സ് സോപ്പിലൊക്കെ
ആ. അതന്നെ, അതന്നെ, അതന്നെ. സോട്ടോ, ആ സോപ്പ് എടുത്ത് കൊടുത്തരാ.
അത് മണല്ല ചേട്ടാ.
അതും അവർക്ക് കൊടുക്കടാ.
ചേട്ടാ, മണല്ല.
മണല്ലേന്നാ?
കുളിക്കാത്ത നീയല്ല പറയേണ്ടത്, അവർക്ക് കൊടുക്ക് നീ.
മണം കുറവ് ചേട്ടാ, നല്ല ഷോപ്പ് വേറെ ഉണ്ട്.
ഏ, വേണ്ട. ഇതാ, എന്താടാ?
നല്ല മണമുള്ള സോപ്പുണ്ട്.
ആ, നോക്കി.
ഡോ ഡോ, നോക്കിയോടത്.
ഇതെന്തത്, ഓസോൺ പാളി പോലെ അത്?
നിറച്ചോട്ട. ശ്ശേ, എന്ത് ഡോ ജോസേട്ടാ, നോക്കി നിറച്ചോട്ട. അതെന്ത് പരിപാടി ഇത്?
ഓട്ടോക്കാരെ സോപ്പാവോ?
ഓട്ടോക്കാരിയാ.
മിണ്ടാണ്ടക്ക്. ഡാ, സോട്ടോ, വേറെ സോപ്പ് എടുത്തരാ. ഇത് ഇവിടെ തന്നെ പൊട്ടിച്ച് കാണിച്ചു.
ആ, കാണിച്ചേട്ട് കാണിച്ചേട്ട്. ആ.
ഇത് ഓട്ടാണല്ലോ സോട്ടു. ഏ?
അത് ഓട്ട ചേട്ടാ.
വീട്ടിലത്തെ പപ്പടക്കോല് കൊണ്ട് പോണ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി, സ്വർണം കിട്ടാൻ വേണ്ടി നീയാവും ഈ ചതി ചെയ്തത്.
കമ്പനിക്കാർ കള്ളന്മാർ ചേട്ടാ, ഒറ്റ ഷോപ്പിൽ സ്വർണ്ണില്ല, ഞാനെല്ലാം നോക്കി.
എന്റെ പൊന്നു.
എന്ത് പരിപാടി ചേട്ടാ? നിങ്ങൾ എന്ത് വല്ല കഞ്ചാവാണോ?
ഏയ്, ഞാൻ കഞ്ചാവെന്നല്ല, ഞാൻ MDMA. ഇവനെ കഞ്ചാവ്.
എന്നെ കഞ്ചാവ് കഴിഞ്ഞു ചേട്ടാ.
കഴിഞ്ഞ?
കഴിഞ്ഞു.
അപ്പൊ നിങ്ങളോ?
ഞങ്ങൾ കൂള്.
എന്നാ എന്റെ മക്കളൊന്ന് കൂളാവ്. നാട്ടുകാരിറങ്ങി ഈ കടയിലേക്ക് ഒരാളും വരില്ല.
താനും
തൽക്കാലം ഇതൊന്ന് കൊണ്ടുപോടാ. എന്റെ പെട്ടമോനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ഈ സോട്ട് കുത്തിയിട്ട് അതിൽ സ്വർണം കിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അവിടെ വന്ന് കൊണ്ടുവന്നുതരാം.
ഇതില് സോട്ട്
ഒന്ന് ക്ഷമിക്ക്.
കുത്തി നോക്കിയാല്.
സോട്ട് അതല്ലേ, ഒന്നുമില്ല, നിങ്ങളൊന്ന് പോടാ.
അപ്പോ പന്ന മാപ്പിളര്.
സോട്ടു.
രക്ഷപ്പെട്ടു മോലാളി, അവര് പോയി.
നീ സോപ്പ് കുറെ ഓർഡർ ചെയ്തപ്പോ തന്നെ ഞാൻ മനസ്സിലാക്കണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ കുറെ സ്വർണം നല്ല ഓർഡർ ചെയ്തിട്ടുണ്ട്. അതും ഇപ്പം തൊട്ടാണാവോ?
സ്വർണം നല്ലെണ്ണ ഞാൻ എല്ലാം അരിച്ചു നോക്കി ചേട്ടാ, സ്വർണ്ണില്ല, കള്ളന്മാർ പറ്റിച്ചു.
ഈശോയേ.
ഈശോ വേണ്ട ചേട്ടാ, ഞാൻ സൂപ്പറായി നിൽക്കും ഇവിടെ.
ഈശോ, എന്റെ കർത്താവേ.